ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് മേൽ അമേരിക്കയുടെ ചെറുവിരൽ പതിക്കാൻ അനുവദിക്കില്ല എന്നതാണിപ്പോൾ ഇറാൻ ഭരണകൂടം നൽകുന്ന മുന്നറിയിപ്പ്. ആണവ കേന്ദ്രത്തിനുമേൽ ഒരു തരി മണ്ണു വീണാൽ ഭസ്മമാകും തരത്തിലേക്കുള്ള സംരക്ഷണ കവചമാണ് ഇറാൻ ഒരുക്കിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട സാറ്റലൈറ്റ് ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് ഇവർ രംഗത്ത് വന്നിരിക്കുന്നത്. ഇതോടുകൂടി തന്നെ ഇറാൻ മറ്റൊരു സമ്പൂർണ്ണ യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ് എന്നതാണ് ഈ സാറ്റലൈറ്റ് ചിത്രങ്ങൾ തെളിയിക്കുന്നത്. ടെഹ്റാന് ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ തെക്കുള്ള നാതൻസ്, ഇസ്ഫഹാൻ, ഫോർഡോ എന്നീ മൂന്ന് കേന്ദ്രങ്ങളിലാണ് ഇറാൻ ജൂണിന് മുൻപേ തന്നെ യുറേനിയം സമ്പുഷ്ടീകരണം നടത്താൻ ഒരുങ്ങിയിരിക്കുന്നത്. അറുപത് ശതമാനത്തോളം തന്നെ സമ്പുഷ്ടീകരിച്ച യുറേനിയമാണ് നാതൻസിൽ അപ്പോൾ ഉണ്ടായിരുന്നത്. അതായത് ഇത് അവിടെ ഇസ്രയേലും ഇറാനും തമ്മിൽ നടന്ന പന്ത്രണ്ട് ദിവസത്തെ ആക്രമണത്തിൽ അമേരിക്ക വലിയ രീതിയിലുള്ള ഒരു ചലനം സൃഷ്ടിക്കാൻ അവിടെ ശ്രമം നടത്തിയിരുന്നു. അക്കാലത്താണ് ഇത്ര അധികം തന്നെ, അതായത് അറുപത് ശതമാനത്തോളം സമ്പുഷ്ടീകരിച്ച യുറേനിയം നാതൻസിൽ ഉണ്ടായിരുന്നതായി തന്നെ മനസ്സിലാക്കുന്നത്. ഇസ്ഫഹാനിലാകട്ടെ സമ്പുഷ്ടീകരിക്കുന്നതിന് സഹായിക്കുന്ന യുറേനിയം ഗ്യാസുമായിരുന്നു ഉണ്ടായിരുന്നത്. പർവ്വതത്തിനടിയിലാണ് ഇത്തരത്തിൽ ഫോർഡോ ഇറാൻ സൂക്ഷിച്ചിരിക്കുന്നതെന്നും അന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അമേരിക്കയുടെ ബങ്കർ ബസ്റ്റർ ആക്രമണത്തിൽ ഫോർഡോയ്ക്ക് ഉൾപ്പെടെ തന്നെ സാരമായ നാശനഷ്ടങ്ങൾ വരുത്തുവാൻ സാധിച്ചതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. എന്നാൽ ആണവ ശേഖരം ഇറാൻ അവിടെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് ഇതിനു മുൻപേ തന്നെ മാറ്റിയിരുന്നുവെന്നും ആ സമയത്ത് തന്നെ വാർത്തകൾ പരന്നിരുന്നു. ഇറാൻ പുതിയ ആണവ കേന്ദ്രം നിർമ്മിക്കുന്നുവെന്നും അവിടെ പരീക്ഷണ ഗവേഷണങ്ങൾ നടക്കുന്നുവെന്നും ഇസ്രായേൽ സൈന്യം ആരോപണം ഉന്നയിച്ചതാണ്. ഇതിനോടൊപ്പം തന്നെ അവിടെ അത്യുഗ്രശേഷിയുള്ള ആണവായുധം തലഹാൻ ടു എന്ന ആ സ്ഥലത്ത് നിർമ്മിക്കുന്നതായും തന്നെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതി ഇറാൻ പുനരാരംഭിച്ചതായും സാറ്റലൈറ്റ് ചിത്രങ്ങൾ അടിസ്ഥാനമാക്കി ചില രാജ്യാന്തര മാധ്യമങ്ങൾ ഈ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടതാണ്. ആയതിനാൽ തന്നെ ഏതൊരാക്രമണത്തെയും നേരിടാൻ ഇറാൻ തയ്യാറെടുക്കുന്നു എന്നതാണ് ആ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. പ്രതിരോധം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി തന്നെ ആണവ കേന്ദ്രങ്ങൾക്ക് മേൽ സംരക്ഷണ കവചം ഇറാൻ തീർക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെ പന്ത്രണ്ട് ദിവസം ആ നടന്ന യുദ്ധത്തിന്റെ, അതായത് പന്ത്രണ്ട് ദിവസ യുദ്ധത്തിനിടെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ യു എസ് ബങ്കർ ബസ്റ്റർ ബോംബുകൾ പ്രയോഗിച്ചിരുന്നു. സമാനമായ ഏതെങ്കിലും ആക്രമണം ഉണ്ടായാൽ ചെറുക്കുവാനും ആഘാതം കുറയ്ക്കുവാനും ലക്ഷ്യമിട്ടുള്ളതാണ് നിലവിലെ ആ നിർമ്മിതി എന്നതായിരുന്നു വിലയിരുത്തൽ. ഇസ്ഫഹാൻ, നാതൻസ് ആണവ നിലയങ്ങൾക്ക് മേലെയാണ് സംരക്ഷണത്തിനായി പുതിയ മേൽക്കൂര ഇപ്പോൾ സ്ഥാപിച്ചിരിക്കുന്നത്. സംരക്ഷണ കവചം വന്നതോടുകൂടി തന്നെ ആണവ നിലയങ്ങളുടെ ദൃശ്യം പൂർണ്ണമായും സാറ്റലൈറ്റിൽ നിന്ന് മറഞ്ഞു എന്നതാണ് ഈ വസ്തുത സൂചിപ്പിക്കുന്നത്. ഇത് തന്നെയാകും ഇറാൻ ലക്ഷ്യമിടുന്നതെന്നും വ്യക്തമാക്കുകയാണ്. രാജ്യാന്തര ആണവ ഏജൻസിയായ തങ്ങളുടെ ആണവ കേന്ദ്രങ്ങളിൽ പരിശോധനയ്ക്ക് ഇറാൻ കുറച്ചു കാലമായി തന്നെ അവിടെ അനുവദിക്കുന്നുണ്ടായിരുന്നില്ല. നിലവിലെ മേൽക്കൂര അവിടെ കെട്ടിമറയ്ക്കാൻ കൂടി ആയതോടെയാകാം വിദൂരമായി പോലും ആണവ നിലയങ്ങൾക്ക് നോക്കാനുള്ള സാധ്യതകൾ ഇറാൻ അടച്ചുപൂട്ടുകയാണ് ചെയ്തിരിക്കുന്നത്. ഇറാൻ യു എസുമായി കരാറിലെത്തിയതായി തന്നെ അവിടെ വരുമെന്നും അല്ലാത്ത പക്ഷം ആക്രമിക്കും എന്നുള്ള ഭീഷണി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോഴും തുടരുകയാണ്. അതേസമയം ഇറാൻ ഭരണകൂടത്തിനെതിരെ രാജ്യത്തിനുള്ളിലുണ്ടായ കലാപത്തെ ഖൊമേനി ഭരണകൂടം അടിച്ചമർത്തി എന്നതിനെ തുടർന്നുകൊണ്ട് ട്രംപ് ആക്രമണ ഭീഷണി ഘടിപ്പിച്ചിരിക്കുകയാണ്. അമേരിക്കൻ വ്യോമവാഹിനി കപ്പലായ യു എസ് എസ് എബ്രഹാം ലിങ്കണും മിസൈൽ ബോധ കപ്പലുകളും അവിടെ മധ്യപൂർവ്വ പ്രദേശത്തേക്ക് എത്തിച്ചതായി തന്നെ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. അതേസമയം ആണവ കേന്ദ്രങ്ങളുടെ പുനർനിർമ്മാണത്തിന്റെ വിവരങ്ങൾ അമേരിക്കയിൽ നിന്നും ഇസ്രയേലിൽ നിന്നും മറയ്ക്കുന്നതിനായിട്ടാകാം ഇത്തരത്തിൽ ഇപ്പോൾ ഇറാൻ ഒരു മേൽക്കൂര കെട്ടി ഈ ആണവ കേന്ദ്രങ്ങൾ മറച്ചിരിക്കുന്നത് എന്നതാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. News desk Karma News.